നമസ്കാരം. വാട്സപ്പ് മൂലം നിങ്ങളുടെ ഫോണിൽ സ്റ്റോറേജ് കുറയുന്നുണ്ടോ? എങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അത് ഒരു മാർഗമാണ് കേട്ടോ. ഇനിയും ഒട്ടേറെ മാർഗങ്ങളുണ്ട്. ധാരാളം മാർഗങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മുടെ ഫോണിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. തുടർന്ന് ഏത് ഗ്രൂപ്പിലാണ് കൂടുതൽ മെസ്സേജസ് വരുന്നത് എന്ന് കണ്ടെത്തി അത് ഓപ്പൺ ചെയ്യുക. അതിലെ മെസ്സേജസുകളെല്ലാം വായിക്കുകയും ഫോർവേഡ് ചെയ്യേണ്ടവ ഫോർവേഡ് ചെയ്യുകയും നമ്മുടെ ഫോണിൽ സൂക്ഷിച്ച് വെക്കേണ്ടവ സൂക്ഷിച്ച് വെക്കുകയും ചെയ്ത ശേഷം അതിൻ്റെ വലതുഭാഗത്തായി മൂന്ന് ഡോട്ടുകൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വിൻഡോ വരും എന്നായി കാണാൻ സാധിക്കും. തുടർന്ന് മോർ എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ ഒരു വിൻഡോ വരും. ആ വിൻഡോയിൽ രണ്ടാമതായി കാണുന്ന ക്ലിയർ ചാറ്റ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഗ്രൂപ്പിലെ എല്ലാ മെസ്സേജസും ഡെലിറ്റ് ചെയ്ത് ഇതുപോലെ നമുക്ക് കാണാവുന്നതാണ്. ഇതുപോലെ ധാരാളം മെസ്സേജസ് വരുന്ന മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ചെയ്യുക. ഇത് എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ, ഒരു നിശ്ചിത സമയത്ത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഫോണിൽ വാട്സപ്പ് മൂലമുണ്ടാവുന്ന സ്റ്റോറേജ് പ്രശ്നം ഇങ്ങനെ പരിഹരിക്കാനായി കഴിയും. നന്ദി, നമസ്കാരം.